ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഈ പശുക്കുട്ടീനെ കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്റെ ഒരു എഫ് ബിയിൽ സെയിൽ പോസ്റ്റിന് നമ്മൾ ഇട്ടിരുന്നു. അതിനെ ഹരിപ്പാടുള്ളൊരു ചേട്ടനാണ് വാങ്ങിയത്, ഗോപൻ എന്ന് പറയണത്. അപ്പോൾ ആൾക്കിതിനെ നമ്മൾ കൊണ്ട് കൊടുക്കുകയുണ്ടായി. കുറച്ച് വർഷമായിട്ടുണ്ട്, ഒരു രണ്ട് വർഷത്തോളമായി. അപ്പോൾ ഇതിനെന്തോ ഒന്ന് പന്ത്രണ്ടായിരം രൂപയ്ക്കാണ് അന്ന് അവിടെ കൊടുത്തത്. അത് കഴിഞ്ഞ് ആ ചേട്ടൻ ഇന്നലെ അതിന്റെ ഒരു വീഡിയോ ഇട്ട് തന്നു. അത് നല്ല സുന്ദരി ഒരു കുഞ്ഞിന് ജന്മം നൽകി. അതിന്റെ സന്തോഷം നിങ്ങളിലേക്ക് കൂടി ഒന്ന് എത്തിക്കുകയാണ്. അപ്പോൾ ആ പശുവിന്റെ രൂപം എന്ന് പറഞ്ഞാൽ ചെറിയ പ്രായത്തിലെ വളരെ അട്രാക്റ്റീവായിരുന്നു. ഇപ്പോൾ ഇതാ അതിനെ കണ്ടില്ലേ, വേറൊരു ലെവലിലേക്ക് എത്തി. അപ്പോൾ അമ്മയും കുഞ്ഞും വളരെ നല്ല ആരോഗ്യവതിയായി സുന്ദരിയായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതേപോലെ നമ്മൾ പലർക്കും നാടൻ പശുക്കുട്ടികൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ പുതിയ കുട്ടികൾക്ക് ജന്മം നൽകുമ്പോഴും ഒക്കെ അത് നമ്മളിലേക്കും കൂടി എത്തിക്കാറുണ്ട്. വളരെ സന്തോഷകരമായൊരു കാര്യം തന്നെയാണത്. നമ്മൾ കൊടുത്ത ഭൂരിഭാഗം ആൾക്കാരുമായിട്ട് നമ്മളെപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. ആ റിലേഷൻ നന്നായിട്ട് നിലനിന്ന് പോകുന്നു എന്നുള്ള തെളിവാണ് ഇപ്പോൾ ഈ കണ്ടത്. ഒരുപാട് സന്തോഷം വീഡിയോ അയച്ചു തന്നതിനും ആ ചേട്ടൻ നന്ദി പറയുന്നു. അമ്മയും കുഞ്ഞും വളരെ ആരോഗ്യവും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കട്ടെ. എന്താണേലും ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസ് വീണ്ടും നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് എത്തിച്ചേക്കുക.